ഹായ് കൂട്ടുകാരെ, ഡെയിലി വോമിങ്ങിൻ്റെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു 3 ആഴ്ച മുമ്പേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. എന്താണെന്ന് വെച്ചാൽ, എനിക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്നും ഇതുപോലെ ഒരു 20 ചട്ടിയും അതുപോലെ അതിൽ കുറച്ച് തൈകളും ഒക്കെയായി കിട്ടിയിട്ടുണ്ടായിരുന്നേ. അതായത് ഞാൻ ഗ്രാമസഭയിൽ അപേക്ഷ കൊടുത്തിട്ട് അങ്ങനെ കിട്ടിയതാണ്. അതായത് ഈ അർബൻ പച്ചക്കറി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു പദ്ധതിയിൽ കിട്ടിയതാണ് എനിക്ക്. അപ്പോൾ അന്ന് ഞാൻ നട്ടതും വീട്ടിൽ കൊണ്ടുവന്ന് വീണ്ടും മണ്ണൊക്കെ നല്ലതുപോലെ ഇളക്കി ഞാൻ തൈകൾ നട്ടതും ഒക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അന്നൊക്കെ കിട്ടിയ തൈയെന്ന് പറഞ്ഞാൽ വലിയ ഉഷാറുള്ള തൈയൊന്നും അല്ലായിരുന്നു. എല്ലാം എന്താ പറയണ്ടേ, വാടി ഒടിഞ്ഞു പോയതും വാടിയതും ഒക്കെ ആയിരുന്നു. വെച്ചാൽ അന്ന് എല്ലാം കൂടെ ഒന്നിച്ച് കൊണ്ടുവന്നപ്പോൾ ഒക്കെ കുറേ ഒടിഞ്ഞു പോയി. പിന്നെ എല്ലാം വെണ്ടയൊക്കെ ആണെങ്കിലും കുഞ്ഞു രണ്ട് ഇലയൊക്കെ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് രക്ഷപ്പെടുന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. എന്തായാലും നട്ടു നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ നട്ടതാണ്. എന്നിട്ട് എന്താ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ രാവിലെയും വൈകുന്നേരവും വെള്ളം ഒഴിച്ചു കൊടുത്തു, നനച്ചും കൊടുത്തു. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കണ്ടോ, എല്ലാം നല്ല ഉഷാറായി തന്നെ വളർന്നു വന്നു. അപ്പോൾ വെണ്ടയൊക്കെ ആണെങ്കിൽ എല്ലാം പൂവൊക്കെ ഇട്ടു, വെണ്ടയ്ക്കൊക്കെ ആയിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ഞാൻ ഈ ടൈമിൽ എന്നിട്ട് ആ പെട്ടെന്ന് വളരാൻ വേണ്ടി ഞാൻ സ്ലറി രൂപത്തിലുള്ള വളങ്ങളാക്കി ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പം നമ്മുടെ വേപ്പിൻ പിണ്ണാക്കും കടല പിണ്ണാക്കും ഒക്കെ കഞ്ഞിവെള്ളത്തിനകത്തിട്ട് വെച്ച് പുളിപ്പിച്ചിട്ട് അങ്ങനെ ഞാൻ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുമായിരുന്നു. അതുപോലെ കഞ്ഞിവെള്ളം തന്നെയാണെങ്കിലും ഞാൻ ഈ 2 ദിവസം കൂടുമ്പം കഞ്ഞിവെള്ളം തന്നെ ഞാൻ ഒഴിച്ചു കൊടുത്തു. അങ്ങനെയൊക്കെ ചെയ്ത് കണ്ടോ, വെണ്ടയൊക്കെ കണ്ടോ, നല്ലതുപോലെ നല്ല തളിർപ്പും നല്ല ഇലയും കീടബാധയൊന്നുമില്ല, നല്ല ഉഷാറായി തന്നെ വളർന്നു വന്നു. കണ്ടോ, വെണ്ടയ്ക്കൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അത്രയേ ആയിട്ടുള്ളൂ ഞാൻ നട്ടിട്ട്. എൻ്റെ വീഡിയോ മുന്നേറ്റ വീഡിയോ കണ്ടാൽ അറിയാം ഞാൻ അത്രയേ ആയുള്ളൂ നട്ടിട്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, അത്രയും ഉഷാറില്ലാത്ത തൈകളൊക്കെ ആയിരുന്നു. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോഴത്തെ ഈ ചൂടിന് എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലുള്ള ചട്ടികളിലൊക്കെ ആണെങ്കിൽ നമ്മുടെ തൈകൾക്ക് വലിയ ദോഷമൊന്നും ഇല്ലാതെയൊക്കെ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാം. മറ്റ് പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടികളൊക്കെ ആണെങ്കിൽ ഭയങ്കര ചൂടും അതുപോലെ മണ്ണൊക്കെ ആകുമ്പോഴത്തേക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നല്ല ഉണങ്ങിയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള ചട്ടികളിലൊക്കെ നമ്മൾ രാവിലെയും വൈകുന്നേരവും നനച്ച് കൊടുക്കണം. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനത്തെ ചട്ടി ആയതുകൊണ്ട് നമുക്ക് ഒരു നേരം നനച്ചു കൊടുത്താൽ മതി, നല്ല തണുപ്പും നിന്നോളും. അപ്പോൾ കണ്ടോ, ഇതുപോലെയൊക്കെ നമ്മുടെ പഞ്ചായത്തുകളിൽ നിന്ന്, ഞങ്ങളുടെ മുനിസിപ്പാലിറ്റിയാണ്, അങ്ങനെയൊക്കെ ഗ്രാമസഭകളിൽ അപേക്ഷ കൊടുത്തിട്ട് ഇതുപോലുള്ള ചട്ടികൾ. അപ്പോൾ ഇങ്ങനത്തെ ചട്ടികളിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ നമുക്ക് കൃഷി ചെയ്യാം. നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്താൽ മതി, നമുക്ക് ഒരുപാട് നാൾ കൃഷി ചെയ്യാനും പറ്റും. അപ്പോൾ ഇതൊക്കെ വിളവ് കഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്ത് നമുക്ക് വീണ്ടും പറിച്ച് നടാം. ഇത് കണ്ടോ, തക്കാളിയൊക്കെ പൂവിട്ട് എന്താ പറയണ്ടേ, വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, നല്ല ഉഷാറായി തന്നെയാണ് നിൽക്കുന്നത്. എല്ലാം പൂവിട്ടു, ചിലതിൽ കായും ആയിട്ടുണ്ട്. കണ്ടോ, ഒന്നും അങ്ങനെ ഞാൻ നട്ട തൈകളൊന്നും പോയില്ല. കാരണം ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്രയും എനിക്ക് കിട്ടുമെന്ന്. കാരണം അതുപോലെ ഉഷാറില്ലാത്ത തൈകളൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാം നല്ല അതാ ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ രാവിലെയും വൈകുന്നേരവും ഞാൻ നനച്ചും കൊടുത്തു. നട്ടതിന് ശേഷം പിന്നെ ഇതുപോലെ സ്ലറി രൂപത്തിലുള്ള പെട്ടെന്ന് വളരാൻ വേണ്ടി വളങ്ങളൊക്കെ സ്ലറിയാക്കി ഞാൻ ഒഴിച്ചു കൊടുത്തുകൊണ്ടോ തക്കാളി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മൾ ഗ്രാമസഭയിലൊക്കെ അപേക്ഷ കൊടുത്ത് ഇതുപോലുള്ള ചട്ടികളൊക്കെ നമ്മൾ ആദ്യം കുറച്ച് നമ്മൾ പൈസ കൊടുക്കണമെങ്കിലും നമുക്ക് ഒരുപാട് എന്താ പറയുക നാൾ നമുക്കിതിൽ കൃഷി ചെയ്യാം, നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്താൽ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ എൻ്റെ ഈ തൈകൾ നട്ട് മുന്നത്തെ വീഡിയോ ഒക്കെ നോക്കിയാൽ അറിയാം, അത്രയൊന്നും നാളായിട്ടില്ല എൻ്റെ ഈ എന്താ പറയുക തക്കാളിയും വെണ്ടയും ഒക്കെ നട്ടിട്ട്. അപ്പോൾ ഇതുപോലെല്ലാം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Okay, thank you.